Hello everyone, welcome to English Cafe. This is Apshita with a new video, and in today's video we'll discuss few tips to learn English. Okay, English എളുപ്പത്തിൽ സംസാരിക്കാൻ പഠിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. സോ ഒരുപാട് എക്സസൈസസ് ഉണ്ട് ആക്ച്വലി നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റിയ. ചിലതിന് നമുക്ക് ഒരാളുടെ സഹായം വേണ്ടി വരും, ചിലതിൽ നമുക്ക് ആരുടെ സഹായം വേണ്ട, നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കിത് നോക്കാം. Alright, so English as everybody says, സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ ഇത് സംസാരിച്ച് തന്നെ പഠിക്കണം അല്ലേ? സോ ഒരു പുതിയ ഭാഷ പഠിക്കുമ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പം എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ, നമ്മൾ ഈ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടല്ലോ, അപ്പം അവിടെ നമ്മൾ ആക്ച്വലി പഠിക്കുന്നത് ഇംഗ്ലീഷ് ആസ് എ സബ്ജക്റ്റ് ആണ് അല്ലേ? ഇംഗ്ലീഷ് എന്നുള്ളത് നമുക്ക് സ്കൂളിലൊക്കെ ഒരു സബ്ജക്റ്റാണ്, പാർട്ട് ഓഫ് ആ കരിക്കുലമാണ്. അവിടെ ചിലപ്പം ഒരുപാട് കഥകളുണ്ടാവും, ഗ്രാമർ റൂൾസ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളായിരിക്കും സ്കൂളിൽ പഠിക്കുന്നത്. അപ്പം നമ്മൾ ആസ് എ സബ്ജക്റ്റ് പഠിക്കുമ്പം അത് എത്രത്തോളം നമ്മൾ കോംപ്രഹെൻഡ് ചെയ്യുന്നുണ്ട്, അതായത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് ആക്ച്വലി ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ് അല്ലേ? അപ്പം നമ്മൾ ഇപ്പം ഡിഫറെൻറ്റ് സബ്ജക്ട്സ്, ഏത് സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിലും സ്കൂളിൽ നമ്മൾ പഠിച്ച പല കാര്യങ്ങളും ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഓർമ്മ ഉണ്ടാവുമോ? ഇല്ല, പലപ്പോഴും നമ്മൾ ഓർത്ത് വെക്കാറൊന്നുമില്ല. ഇപ്പം മാത്സിലായിക്കോട്ടെ പല ഫോർമുല ഉണ്ടാവും, അതൊന്നും നമ്മൾ പിന്നീട് ഓർക്കാറില്ല അല്ലേ? അപ്പം അതാണ് പ്രശ്നം. നമ്മൾ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് കണ്ട് പഠിക്കുമ്പോഴാണ് നമുക്കത് പിന്നീട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ പലതും മെമ്മറൈസ് ചെയ്ത്, അതായത് ഈ കാണാപ്പാഠം പഠിച്ച് എക്സാമിന് വേണ്ടത് എഴുതുന്നു, മറക്കുന്നു. അല്ലാണ്ട് ഇതൊരു ഭാഷയായിട്ട് കണ്ടു തുടങ്ങണം. അതായത് this is a language that you need to learn. Okay, ഇപ്പോൾ ഒരു പുതിയ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവർ നമ്മൾ ഗ്രാമർ റൂൾസും കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടാണോ ആ കുട്ടി ഭാഷ സംസാരിക്കുന്നത്? അല്ല, അത് കണ്ടും കേട്ടും ഇമിറ്റേറ്റ് ചെയ്തും ഒക്കെയാണ് ആ ഒരു പുതിയ ഭാഷ, ആ കുട്ടി ഒരു ഭാഷ പഠിക്കുന്നത്. അത് ഏത് ഭാഷയായിക്കോട്ടെ അങ്ങനെയായിരിക്കും പഠിക്കുന്നത്. സോ അതേ രീതിയിൽ ഇംഗ്ലീഷും ഒരു ലാംഗ്വേജ് ആണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ ആക്സെപ്റ്റ് ചെയ്യുക. അല്ലാണ്ട് അതൊരു സബ്ജക്റ്റ് അല്ല, ഒരുപാട് ഗ്രാമറും റൂൾസും പഠിച്ചാൽ മാത്രമേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമേ ഇല്ല. ഓക്കെ, ഒരുപാട് ഇംഗ്ലീഷായിട്ട് നിങ്ങൾ സറൗണ്ട് ചെയ്യുക, surround yourself with a lot of English. That is your first step. Okay, നിങ്ങളുടെ എൻവയോൺമെൻറ്റിൽ ചെറുതായിട്ട് ഇംഗ്ലീഷൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങിയാൽ then it becomes easier. Okay, അതെങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ചാൽ, കേരളം ആയതുകൊണ്ട് തന്നെ പുറത്ത് നമുക്ക് പോയിട്ട് ചുമ്മാ ഒരാളോട് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ മദർ ടങ് മലയാളമാണ് താനും, ആൻഡ് ആൾക്കാർ പൊതുവേ മലയാളത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും. സോ അത് അങ്ങനെ തന്നെ നിന്നോട്ടെ, മലയാളം മറന്നുകൊണ്ട് നമുക്കിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കൊന്നും വേണ്ട. ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, ഇംഗ്ലീഷ് മൂവീസോ അല്ലെങ്കിൽ ഈ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പോഡ്കാസ്റ്റ്, അങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് എൻ്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാം. ഇനി എങ്ങാനും നമുക്ക് എല്ലാവർക്കും ഒരു സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടാവും. സോ നിങ്ങളുടെ പോലത്തെ കോമൺ ഇൻട്രസ്റ്റ് ഷെയർ ചെയ്യുന്ന ഫ്രണ്ട്സ് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മുടെ you have to surround yourself with the right set of people. For example, ഓക്കെ, സോ എനിക്കൊരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട്. ആൻഡ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി പറയുകയാണ് എനിക്ക് ഇന്ന ഇന്ന കാര്യം ചെയ്യാൻ നല്ല നല്ല ആഗ്രഹമുണ്ടെന്ന് പറയുമ്പം നല്ല കാര്യമാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ആയിരിക്കണം നമുക്ക് വേണ്ടത്, അല്ലേ? സോ അല്ലാണ്ട് ഡീമോട്ടിവേറ്റ് ചെയ്ത് ഇല്ല നിന്നെക്കൊണ്ടത് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് എന്തിനാ എന്ന് ചോദിക്കുന്ന സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ഡീമോട്ടിവേറ്റഡ് ആയിട്ട് അത് പിന്നെ ചെയ്യാനുള്ളൊരു മൂടേ ഉണ്ടാവില്ല. അതേപോലെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. നമുക്കൊരു ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി പറയുകയാണ് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോഴത്തേന് നീ എന്തിനാ ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് ചെയ്യാൻ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അല്ലാണ്ട് നിങ്ങൾക്ക് നല്ല സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺലി അവരോട് പോയി സംസാരിക്കാം. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവട്ടെ, you could tell them നമുക്ക് ഇനി മുതൽ ഇംഗ്ലീഷിൽ ചെറുതായിട്ട് മൊത്തം കോൺവെർസേഷൻ അല്ല, ഇടയ്ക്കെങ്കിലും ഒരു ദിവസത്തെ ഒരു 10 മിനിറ്റെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇംഗ്ലീഷിൽ സംസാരിക്കാം. എന്തെങ്കിലും റാൻഡം ടോപ്പിക് എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ ക്ലോസ്ഡ് വൺസ്, അത് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ സിബ്ലിങ്സ് ആയിക്കോട്ടെ, പേരൻസ് ആയിക്കോട്ടെ, whoever you are comfortable with, talk to them in English. Alright, that will help you a lot. അങ്ങനെ ഒരാളോട് സംസാരിച്ച് തുടങ്ങുമ്പം അത് ആക്ച്വലി സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ അല്ലെങ്കിൽ നിങ്ങൾ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളോട് തന്നെ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങണം. അല്ലെങ്കിൽ ഒരു പേടി കാണും, അല്ലെങ്കിൽ മടി കാണും, അല്ലെങ്കിൽ തെറ്റോ എന്നുള്ളൊരു ടെൻഷൻ കാണും. അങ്ങനെ പല ഫാക്ടേഴ്സ് അവിടെ എഫക്റ്റ് ചെയ്യും. നമ്മൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവിടെ ആൾ ജഡ്ജ് ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. സോ അങ്ങനത്തെ ആളോട് സംസാരിച്ച് തുടങ്ങുക. So it will become easier for you. That's how even I started. I started talking with my father when I was young. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ഫാദറിനോട് സംസാരിച്ച് സംസാരിച്ച് ആ ഇംഗ്ലീഷ് ലാംഗ്വേജിനോടുള്ള പേടി മാറ്റി അത് ലാംഗ്വേജ് ആണ് എന്നുള്ള കാര്യം പതിയെ പതിയെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടാണ് ഞാൻ പിന്നീട് പുറത്ത് സംസാരിക്കാൻ തുടങ്ങിയത്. അതേപോലെ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്ന എല്ലാം എനിക്ക് പേഴ്സണലി ഞാൻ ഫോളോ ചെയ്ത കാര്യങ്ങളും എനിക്ക് ഹെൽപ്ഫുള്ളായും തോന്നുന്ന കാര്യങ്ങളുമാണ് കേട്ടോ ഞാൻ പറയുന്നത്. സോ ഞാൻ പണ്ട് ചെയ്ത കാര്യമാണിത്. ഫാദറിനോട് സംസാരിക്കുക, അതേപോലെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആരോടെയും സംസാരിക്കുന്നു, നമ്മൾ ആ ഭാഷയായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരുന്നു, കുറച്ച് കോൺഫിഡൻസ് ഇങ്ങനെ പതിയെ പതിയെ ബിൽഡ് ചെയ്യുന്നു. എന്നിട്ട് ഒരാളെന്നുള്ളത് രണ്ടാളോട് സംസാരിക്കുക, മൂന്നാളോട് സംസാരിക്കുക, പിന്നെ പതിയെ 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 നമുക്കൊരു ക്രൗഡിനെ വരെ ഹാൻഡിൽ ചെയ്യാം ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട്. So that's how you take small baby steps. Okay, so ഇങ്ങനെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വെരി ഇമ്പോർട്ടൻറ്റ് എക്സസൈസ് ആണ് മിറർ എക്സസൈസ്. സോ ഈ മിറർ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ സഹായവും നമുക്ക് വേണ്ട. നമ്മൾ റാൻഡമായിട്ടൊരു ടോപ്പിക് എടുക്കുക. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇന്ന് എന്തൊക്കെ ചെയ്തു അതെടുത്താൽ മതി. അതാവുമ്പം നിങ്ങൾക്ക് ഒരുപാട് കാൻഡിഡായിട്ട് പറയാനുണ്ടാവും അല്ലേ? സോ അങ്ങനത്തെ ഒരു ടോപ്പിക് എടുക്കുന്നു, മിററിൻ്റെ മുന്നിൽ പോയി നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയം ആരും നിങ്ങളെ കേൾക്കാനില്ല, കാണാനില്ല, ജഡ്ജ് ചെയ്യാനില്ല, തെറ്റ് തിരുത്താനില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ കോൺഫിഡൻ്റ് ആയി നിൽക്കുന്ന ഒരു പീരീഡാണ് ഈ മിററിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ. Because നമ്മൾ നമ്മുടെ റിഫ്ലക്ഷനാണ് കാണുന്നത്, you are the best എന്നുള്ളൊരു ഫീലിംഗ് വരുന്നത് അപ്പോഴായിരിക്കും. സോ ആ ഒരു സ്റ്റേജ്, ആ ഒരു മിററിന് മുന്നിൽ നിന്ന് നിങ്ങൾ റാൻഡംലി വായി തോന്നുന്നത് ഇംഗ്ലീഷിൽ സംസാരിച്ച് അങ്ങ് തുടങ്ങാം. ഏതെങ്കിലും ഒരു റാൻഡം ടോപ്പിക് എടുത്തിട്ട് സംസാരിക്കാം. അങ്ങനെ പതിയെ പതിയെ സംസാരിച്ചിട്ട് അത് നിങ്ങൾ പതിയെ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുക. എന്നിട്ട് റെക്കോർഡ് ചെയ്തിട്ട് മേ ബി ഒരു സെൽഫി വീഡിയോ എടുക്കുന്ന പോലെ വീഡിയോ എടുത്തിട്ട് അത് റെക്കോർഡ് ചെയ്ത് പിന്നീട് അതിരുന്ന് കാണുക. കാണുന്ന സമയം എവിടേക്കാണ് നിങ്ങൾ തപ്പി തടഞ്ഞത്, എവിടേക്കാണ് നിങ്ങൾ വേർഡ്സിന് വേണ്ടി തപ്പുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ഡൗൺ ചെയ്യുക. എന്നിട്ട് ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളോട് ഇന്ന സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഇംഗ്ലീഷ് എന്താണെന്ന് ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ റീസെർച്ച് നടത്തി ഗൂഗിൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് എന്താ പറയുക, അവിടെ യൂസ് ചെയ്യാൻ പറ്റിയ വേർഡ്സ് ഏതൊക്കെയാണെന്നുള്ള കാര്യം കണ്ടുപിടിക്കുക. എന്നിട്ട് അത് യൂസ് ചെയ്തുകൊണ്ട് പിന്നീട് ആ ഒരു വേർഡ് പഠിക്കുക. ആ പഠിച്ച വേർഡ് നിങ്ങൾ വൊക്കാബുലറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഇങ്ങനത്തെ എക്സസൈസ് ചെയ്യുന്തോറും നിങ്ങളുടെ ലാംഗ്വേജിനോടുള്ള കോൺഫിഡൻസും അതേപോലെ പേടി, കോൺഫിഡൻസ് കൂടുകയും ചെയ്യും, പേടി മാറി കിട്ടുകയും ചെയ്യും. Okay, so these are very few basic things that you can do with or without somebody's help. Okay, so try putting conscious effort. നമ്മൾ കോൺഷ്യസ്ലി എഫേർട്ട് എടുക്കാണ്ട് ഒരു പുതിയ കാര്യം നമുക്ക് പഠിച്ചെടുക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. Let's face it, it's a foreign language, it's not our mother tongue, it's not our native language. So yeah, let's face it, it's gonna be a little hard, but it becomes easier as you put in a lot of effort. Consciously നമ്മൾ എഫേർട്ട് എടുക്കാൻ തുടങ്ങിയാൽ എളുപ്പമായിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. Okay, so these are few tips and let me see if I can get you more tips in the coming videos as well. So keep watching English Cafe, guys. Thank you so much for watching today. Bye bye.
English Cafe. We present you the perfect English.